ഏറ്റവും പ്രണയം ആരോടാ?
പ്രണയോ?
ആ,
പ്രണയം എൻ്റെ ഭാര്യയോട്.
പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്.
ആ,
ആദ്യം പ്രണയിച്ചും ഭാര്യനെയായിരുന്നു കല്യാണത്തിന് മുമ്പ്.
അത് അതൊക്കെ പഴയ കഥയല്ലേ ഇന്നെ പറ.
പ്രണയിച്ചിട്ടുണ്ടോ?
പിന്നെ അതെല്ലാം പോയില്ലേ.
എത്ര പ്രണയം?
ഒരു പ്രണയം
ഒരെണ്ണം. എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
അത് കൊച്ചിലെ മാറുള്ളതാണ്.
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
അത് ഞാൻ പഠിത്തം കഴിഞ്ഞാണല്ലോ ഇവിടെ വന്നത്.
നമ്മുടെ ഇടുക്കിയിൽ വരുമ്പോഴാണ് പ്രണയിക്കണത്.
ആ, പഠിത്തം കഴിഞ്ഞു.
അവിടെ നടന്നില്ല പ്രണയം.
അവിടെ ഇല്ല.
ഇടുക്കി വന്നിട്ട് വീട്ടിൻ്റെ അടുത്ത് പ്രണയിച്ചു.
ആ, പ്രണയം ഉണ്ടായിരുന്നു.
എത്ര നാൾ കൊണ്ട് കിടന്നു?
അത് അങ്ങനെ നടന്നില്ലത്.
എത്ര നാൾ കൊണ്ട് കിടന്നു? അല്ല, എത്ര നാൾ പ്രണയിച്ചു കിടന്നു?
ആ, അത് കുറേ നാളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്നു. ആ പെണ്ണും മനസ്സിലൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നടന്നു. പക്ഷെ
നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല ഇഷ്ടമാന്ന് പോലും.
അല്ല, അവർക്കറിയാമായിരുന്നു എനിക്കിഷ്ടമാണെന്നും അവർക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കും അറിയാമായിരുന്നു.
ആ ആ, പിന്നെ എന്ത് സംഭവിച്ചത്?
പക്ഷെ അത് അവർ അന്നത്തെ എൻ്റെ ഒരു കപ്പാസിറ്റി, എൻ്റെ സിറ്റുവേഷൻ, എൻ്റെ കുടുംബ പശ്ചാത്തലവും, അവർ നമ്മളെ കഴിഞ്ഞ് വളരെ ഉയർന്ന കുടുംബ പശ്ചാത്തലമായിരുന്നു.
ആ,
അങ്ങനെ വന്നപ്പോൾ അതങ്ങ് ശരിയാകാതെ പോയത്. പക്ഷെ ഞാൻ അത് ഇല്ല, അവർ വേറെ കല്യാണം കഴിച്ചൊക്കെ പോയി.
സ്വയം വേണ്ടാന്ന് വെച്ചത് നിങ്ങള്. അവരുടെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് മണിയാശാൻ കല്യാണം കഴിച്ചത്.
ആ, അല്ല, അതിന് മുമ്പ് ഞാൻ കല്യാണം കഴിച്ചു.
അപ്പൊ മണിയാശാനല്ല പറ്റിച്ചത്?
അല്ല, അങ്ങനെ പറ്റിച്ചതല്ല.
ആ,
അത് എനിക്ക് എൻ്റെ ഇഷ്ടം ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നു.
പറഞ്ഞു ആ പെണ്ണിന് ഇഷ്ടമാണ്.
ആ, എനിക്ക് അവരതേപ്പറ്റി അച്ഛനെ അവരോട് അന്വേഷിച്ചു.
ആ ആ
അവർ നമ്മുടെ ആകുന്ന ബന്ധുക്കളാണ്.
ആ
അപ്പം അവര് അന്നത്തെ നിലയിൽ ഞങ്ങളെ കഴിഞ്ഞും കുറേ കൂടെ ഉയർന്ന തലത്തിലാണ്,
ആ ആ സാമ്പത്തികമായിട്ട്.
സാമ്പത്തികമായും കുടുംബപരമായും.
ഉം ഉം.
അതെ, ആ, ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ കുടുംബമായിരുന്നില്ല.
അച്ഛൻ വഴിയാണോ ബന്ധു, അമ്മ വഴിയാണോ ബന്ധു?
ഞങ്ങൾ ഒറ്റപ്പെട്ടല്ലേ ഇങ്ങനെ പോകുന്നത്.
ആ, കിടങ്ങൂര് വന്ന് അങ്ങോട്ട് പോന്ന്.
കിടങ്ങൂരായിരുന്നു. ആ, കിടങ്ങൂരെന്നല്ലേ ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഞങ്ങളുടെ ഒരു കുടുംബമേ ഉള്ളൂ.
ആ,
ബാക്കി ഈ പെണ്ണിൻ്റെ കുടുംബം വലിയ ഒരുപാട് കുടുംബം നിൽക്കുന്നവരാണ്.
കൂട്ടുകുടുംബമായിട്ട് നിൽക്കുവാണ്. ആ
എനിക്ക് കല്യാണം ആലോചിച്ചപ്പോൾ അച്ഛനോട് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു.
ആ
അവൾക്ക് തന്നെ ഒരു ഇഷ്ടമായിരുന്നു പെണ്ണിനും.
ആ,
അച്ഛൻ അവരോട് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് താല്പര്യമില്ല.
വീട്ടുകാർക്ക്. ഉം.
എനിക്ക് കല്യാണം ആലോചിച്ചപ്പോഴാണ് ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു താല്പര്യം
ഇങ്ങനെ ഒരു എനിക്കൊരു ഇഷ്ടമുള്ള പെണ്ണുണ്ടെന്ന്.
ഉണ്ടെന്ന്. അവരാലോചിച്ച് ബന്ധപ്പെട്ടപ്പോഴത്തേനും അവർക്ക് താല്പര്യമില്ല.
ഉം.
അപ്പം ഞാനിങ്ങനെ ഒന്നും ആകുന്നൊന്നും അവരൊന്നും ധരിച്ചില്ലല്ലോ.
ആ, നമ്മൾ മന്ത്രിയാവുന്നൊന്നും അവര് ധരിച്ചില്ലല്ലോ.
ഒന്നോ ഇങ്ങനെ പൊതുപ്രവർത്തനം ആകുന്നൊന്നും അവർ ധരിച്ചില്ല.
അബദ്ധം പറ്റിയത് അവർക്കാ. ആ,
അവർക്കത് അവർ വലിയ കുടുംബക്കാരാണ് ഞങ്ങളെ വെച്ച് നോക്കുമ്പോൾ.
ഉം ഉം.
അവർക്ക് താല്പര്യക്കേടാണത്. അച്ഛൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അച്ഛനൊക്കെ ഇഷ്ടമുള്ള ഏതാന്ന് ആലോചിച്ചു നടത്തേക്കാം.
കാത് കുത്തിയാൻ പോയാൽ കടുക്കനിട്ടം വരും, കാത് കുത്തിയാൻ പോയാൽ കടുക്കനിട്ടം വരും എന്നൊരു ചൊല്ലുണ്ടല്ലോ.
അതെ,
എന്ന് പറഞ്ഞാലല്ലേ ഇപ്പൊ നമുക്ക്
അങ്ങനെയാണ് ഇപ്പോഴത്തെ പെണ്ണുമ്പിള്ളെ കല്യാണം കഴിച്ചത്.
കല്യാണം കഴിച്ചത്. അത് ഈ ആദ്യം മണിയാശാൻ അല്ല കല്യാണം കഴിച്ചത്, ആ പ്രണയം ഉണ്ടെങ്കിലും ആദ്യം മണിയാശാൻ കഴിച്ചിട്ട് ശേഷമാണോ ആ പെൺകുട്ടി കല്യാണം കഴിച്ചത്?
ആ അതെ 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 അതെ.
ആ വാർഷികമാണോ ആദ്യം കഴിച്ചത്?
ആ വാശിയൊന്നുമില്ല, അവർക്ക് അതിൽ താല്പര്യമില്ലെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു.
ആ,
അച്ഛനും അമ്മയൊക്കെ കുടുംബക്കാരാലോചിച്ച് അവരുമായി ബന്ധപ്പെട്ടപ്പം ഞാനിപ്പം അന്നത്തെ നിലയിൽ ഇങ്ങനെയൊക്കെ ആവുന്നൊന്നും അവർക്കറിയില്ലല്ലോ.
അത് ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു നിങ്ങൾ തമ്മിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും.
പിന്നെ പിന്നെ അടുത്ത ഏയ് അങ്ങനെയൊന്നുമില്ല, അവർക്ക് അടുത്താണ്, ഇടത്തരം കുടുംബക്കാരായിരുന്നു അവർ.
സിനിമയ്ക്ക് വല്ലതും പോയിട്ടുണ്ടോ? ഇല്ല. ഇടയ്ക്ക് കാണും, സംസാരിക്കും, കത്തൊക്കെ എഴുതുമായിരുന്നു.
ആ അതൊക്കെ ഉണ്ട്. അവർക്ക് എന്നെ ഇഷ്ടമായിരുന്നു, അതൊക്കെയായിരുന്നു.
ആ, പെണ്ണിന് സ്ട്രോങ് ആയിട്ട്
പക്ഷെ അവിടെ കുടുംബക്കാർക്ക് നമ്മളെ എന്നെ ഇഷ്ടമില്ലായിരുന്നു.
നമ്മളൊരു പുച്ഛം.
ആ കുടുംബക്കാർക്ക് അച്ഛൻ ആലോചിച്ചത് കഴിഞ്ഞപ്പോൾ അവർക്ക് അത്ര താല്പര്യമില്ല. അവർ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഉയർന്ന കാര്യം, ബന്ധുക്കളാണേലും ഉയർന്ന കുടുംബമാണ്.
ആ ബന്ധുക്കളെന്ന് വെച്ചാൽ അച്ഛൻ വഴിയാണോ അമ്മ വഴിയാണോ ബന്ധം?
അച്ഛൻ വലിയ
അച്ഛൻ വഴിയല്ലേ?
എങ്കിലും അവർക്ക് വലിയ താല്പര്യമില്ല. ആ എനിക്ക് ഇന്നത്തെ നിലയിലുള്ള പദവിയില്ലല്ലോ ഒന്നും.
അന്ന് എത്രാം വയസ്സിലാ ആ പ്രണയം?
അത് ചെറുപ്പം മുതലുള്ള
അല്ല, ഈ കല്യാണം ആലോചിക്കുന്ന എത്രാമത്തെ വയസ്സിലാ?
ആലോചിക്കുന്ന ഒരു 20 വയസ്സ്.
20 വയസ്സ്.
ആ
അപ്പൊ ചെറുപ്പം തൊട്ട് 20 വയസ്സ് വരെ കൊണ്ടുവിടുന്നോ പ്രണയം?
ആ
അപ്പൊ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട്, അഞ്ചാം ക്ലാസ് ഇവിടുന്ന് അഞ്ചാം ക്ലാസ് പഠിക്കുന്നത് കിടങ്ങൂരല്ലേ?
അതെ, അവിടുന്ന് അങ്ങ് പോയത്.
അവിടുന്ന് പോയ. അപ്പം അവിടുന്ന് പോയി
ആ അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോൾ അന്നത്തെ 6, 5, 11 വയസ്സ്.
11 വയസ്സ്, 11 വയസ്സ്, 11-ാം വയസ്സ്, 12-ാം വയസ്സിൽ അവിടെ എത്തി.
11 വയസ്സ് എത്തി.
12-ാം വയസ്സിൽ പ്രണയം തുടങ്ങി.
ആ 12-ാം വയസ്സ് മുതൽ തോന്നി ഇത് എനിക്കിതിന് ഇത് കറുത്തതായിരുന്നു എന്നെ പോലെ ഇത് കൊച്ച്.
ഇരു ഏ ഏ ഏ
ഈ പെണ്ണെ കറുത്തതായിരുന്നു. അതുകൊണ്ട് അതിന് എനിക്ക് അതിനും എന്നെ വലിയ ഇഷ്ടമായിരുന്നു.
അല്ല, പെണ്ണെന്തായിരുന്നു?
കറുത്ത പെണ്ണായിരുന്നു.
കറുത്ത പെണ്ണ്. ആ
എന്നെ അതിനും ഇഷ്ടമായിരുന്നു കാര്യമൊക്കെ.
ആ,
പക്ഷെ അവരുടെ കുടുംബക്കാർക്ക് താല്പര്യമില്ലായിരുന്നു.
കറുപ്പിനോടുള്ള ഇഷ്ടവും പെണ്ണിനോടുള്ള ഇഷ്ടവും.
ആ അല്ല, അവർക്കതല്ല. നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ അങ്ങനെ വലിയ, അവർ വലിയ കുടുംബമൊക്കെയാണ്.
അപ്പൊ ഈ അച്ഛൻ പോയി ചോദിച്ച് വേണ്ട എന്ന് പറഞ്ഞപ്പോ പിന്നെ പെണ്ണിന്റെ അടുത്ത് സംസാരിച്ചു മണിയാശാൻ?
ഞാൻ പിന്നെ സംസാരിക്കാൻ പോയില്ല.
സംസാരിക്കാൻ പോയില്ല.
അവരിൽ നിന്ന് അങ്ങനെ വന്നപ്പോൾ പിന്നെ നമ്മൾ വിളിച്ചുകൊണ്ട് ഇന്നത്തെ കണ്ടീഷനിലെ വിളിച്ചുകൊണ്ടെന്ന് രജിസ്റ്റർ ചെയ്യും ഞാൻ. അന്ന് അങ്ങനെയൊന്നും ചെയ്യാനുള്ള ഇതില്ല.
ആ, ഇന്നത്തെ കണ്ടീഷനാണ് പാർട്ടി സഖാക്കൾ ഉൾപ്പെടെ നിൽക്കും നമുക്ക്, അല്ലേ?
നമ്മൾ കൊണ്ടുവന്ന കല്യാണം രജിസ്റ്റർ ചെയ്യും.
ആ, രജിസ്റ്റർ ചെയ്ത് പാർട്ടി ഓഫീസിലാണെങ്കിൽ താമസിക്കും.
പിന്നെ
ഇന്നത്തെ കാലത്ത് അത് നടക്കുന്നുണ്ട്, അന്നൊന്നും നടക്കുന്നില്ലോ.
ഈ അന്ന് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പോയില്ല.
സങ്കടം വന്നിരുന്നോ മണിയാശാന് കിട്ടാതെ വന്നപ്പോ?
പിന്നെ പിന്നെ അതൊക്കെ കരഞ്ഞൊന്നുമില്ല.
ഒത്തിരി കരഞ്ഞോ?
ഇതെല്ലാം കൂടെ എടുത്തിട്ട് നിങ്ങൾ
അല്ല, ഞാൻ കാര്യം ചോദിച്ചല്ലേ.
എനിക്ക് വലിയ വിഷമം തോന്നിയിരുന്നു.
ആ, വിഷമം തോന്നിയിട്ടുണ്ട് അല്ലേ?
ആ പെൺകുട്ടിക്കും വലിയ വിഷമം ഉണ്ടായിരുന്നു.
പക്ഷെ അവരുടെ കുടുംബക്കാർക്ക് താല്പര്യമില്ലാതെ വന്നു.
ഇതൊക്കെ ഇപ്പോഴത്തെ വൈഫിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ?
അവർക്കറിയാം.
അറിയോ? കല്യാണം കഴിഞ്ഞവരുടെ പറഞ്ഞു.
പിന്നെ അതിന് മുമ്പ് തന്നെ അറിയാം അവർക്ക്.
അതിനു മുമ്പ് എങ്ങനെ അറിയണ?
ആ അവന് അടുത്തല്ലേ.
ഇവരെല്ലാവരും അടുത്തടുത്തായിരുന്നു.
പിന്നെ
ഇപ്പൊ പിന്നെ ഈ കല്യാണം ആലോചിച്ചു. ഇതും പ്രണയിക്കുകയാണോ ഏതോ കല്യാണം?
അല്ല, ഇത് അവർക്ക് താല്പര്യമില്ല, എനിക്കിങ്ങനെ ഇഷ്ടമുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ആ
അച്ഛൻ അവരോട് അന്വേഷിച്ചപ്പം അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അവർക്ക് താല്പര്യമില്ലടാ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ആ എന്നാ ഒരു കാര്യം ചെയ്യും, എന്നാ പിന്നെ അച്ഛനും അമ്മയും ഏതാന്ന് ആലോചിച്ചോ
ആലോചിച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രിയ ഭാര്യനെ ആലോചിച്ചത്.
ആലോചിച്ചു.
ഒന്നും നോക്കിയില്ല. അതുകൊണ്ട് ഇപ്പൊ എന്ത് സ്വർഗത്തിൽ പോലെയല്ലേ നിങ്ങൾ ജീവിക്കുന്നത്?
ആ കുഴപ്പമൊന്നുമില്ല.
അല്ല, നമ്മൾ വരാറുണ്ട്, വീട്ടിൽ വരുമ്പോ കാണണല്ലേ നിങ്ങളുടെ സ്നേഹവും കാര്യങ്ങളും. ഇവിടെ വരുമ്പോ തന്നെ ഒരു ഫോട്ടോ ഇരിക്കണ കാണണ ഞങ്ങൾ കണ്ട്, ഒരു മൊബൈലിൽ ഇരിക്കണ ഫോട്ടോ.
ആ അതെ അതെ അതെ, പാവമാ.
ആ തീർച്ചയായിട്ടും അതിനും വേണ്ട ഒരു ഭാഗ്യം അല്ലേ? നമ്മൾ അച്ഛനെയും അമ്മനെയും ധിക്കരിച്ചു പോയില്ലല്ലോ.
അത് വേണം. ഇല്ല ഇല്ലില്ല, അത് ധിക്കരിച്ചില്ല. തന്നെയല്ല, ഇന്നത്തെ നിലയാണ് വേണേ നമുക്ക് വിളിച്ച് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യാം. പക്ഷേ അതിനൊന്നും ഞാൻ പോയില്ല. അവർക്ക് ഇഷ്ടമില്ല, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പോട്ടെ.
വേണ്ടാന്ന് പറഞ്ഞത് വേണ്ട,
ഞാൻ ഇന്നത്തെ നിലയിലാകുമെന്നൊന്നും കണ്ടോണ്ടുമല്ല, പോട്ടെ.
പോയത് പോയി.
അപ്പം അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, ആ മേഡം പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആലോചിച്ചു, അവരിഷ്ടമുള്ളതാണ് ഇത്.
അതെ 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 അതെ. അത് നമ്മൾ നമ്മുടെ ഏറ്റവും അടുത്ത ആളാക്കി മാറ്റി. എന്തായാലും മണിയാശാൻ ഒത്തിരി നേരം സംസാരിച്ചു, നമ്മൾ കുറെ കാര്യം സംസാരിച്ചു എന്ന് എനിക്ക് തോന്നണം.
ആ
ഒത്തിരി സന്തോഷം. മണിയാശാൻ ഈ പ്രണയമൊക്കെ തുറന്നു പറയുമ്പോൾ ആ മുഖത്ത് ചിരിയൊക്കെ കാണുമ്പോഴാണ് ആ പഴയ കാലത്തിലേക്ക് അങ്ങ് പോകുന്നുണ്ട് മണിയാശാൻ, അല്ലേ? എന്നും ചെറുപ്പമായിട്ട് ഇരിക്കാണല്ലോ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്.
ഇതേ മനുഷ്യനെ
ആ
ജീവിതത്തിൽ ആണാണല്ലേ പെണ്ണാണേലും ചിലപ്പം ആരോടേലും ഒരു ഇഷ്ടം തോന്നായില്ല.
ആ ആ അതെ അതെ.
അങ്ങനെ തോന്നാത്തവർ അപൂർവമായേ കാണുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം
സ്ത്രീയും പുരുഷനും ആകുമ്പം തമാശല്ല, അപൂർവമായി ഇല്ലെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല.
ഉം ആ ആ ഉം ഉം ഉം
പക്ഷേ സ്വാഭാവികമായ ഒരു ഇഷ്ടം തോന്നും ഒരു പെണ്ണിന് ചെറുക്കനോട്, ചെറുപ്പക്കാരനോട്, ചെറുപ്പക്കാരനൊരു പെണ്ണിനോട്.
ഉം ഉം.
ഈ സ്വാഭാവിക ഇപ്പം ലോകത്ത് നടക്കുന്നതല്ലേ.
പിന്നെ
ഞാൻ കല്യാണം കഴിക്കുന്നിടത്തുനിന്നെല്ലാം മാറി ഇപ്പോഴാണ് ഞാൻ പിടിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യും.
ഒന്നും നോക്കൂല.
അന്നങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
ആ.